സന്നിധാനത്ത് മാളികപ്പുറം, കടുത്തസ്വാമി, കറുപ്പസ്വാമി, വാവരുനട, കൊച്ചുകടുത്ത, നാഗദൈവങ്ങൾ എന്നിങ്ങനെ നിരവധി ഉപദേവത പ്രതിഷ്ഠകൾ നമുക്ക് കാണാം. ആ ദേവതാ സങ്കല്പങ്ങളിലേക്ക് വെളിച്ചം വീശുകയാണ് ഇന്നത്തെ കഥയമമ്മ.
സ്വാമി ശരണമയ്യപ്പ. എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഇന്നത്തെ സ്വാമിയുടെ വിശേഷങ്ങൾക്ക് ഹാർദമായ സ്വാഗതം. നമുക്കറിയാം, ശബരിമല എന്ന് പറയുന്നത് ഭഗവാൻ ശ്രീ ധർമ്മശാസ്താവിൻ്റെയും ആ ധർമ്മശാസ്താവിൽ വിലയം പ്രാപിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ തന്നെ അവതാരമായിട്ടുള്ള ശ്രീ മണികണ്ഠൻ്റെയും അല്ലെങ്കിൽ അയ്യപ്പസ്വാമിയുടെയും ദിവ്യ സങ്കേതമാണ്. അവിടെ പോകുന്ന ഓരോ ഭക്തനും ആത്യന്തികമായിട്ട് ആശ്രയിക്കുന്നത്, ഒപ്പം തന്നെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ഒരേ ഒരു ആഗ്രഹം എന്ന് പറയുന്നതും എങ്ങനെയെങ്കിലും ഭഗവാന്റെ ആ വിഗ്രഹം, ഭഗവാനെ ഒന്ന് കാണുക എന്നുള്ളതാണ്. അയ്യപ്പനെ കാണാനാണ് നമ്മളെല്ലാവരും ശബരിമലയിലേക്ക് പോകുന്നത്. ആ സ്വാമി ഈ ലോകത്ത് മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യമാണെങ്കിലും ഭഗവാനെ ആ പതിനെട്ട് പടികൾ താണ്ടിച്ചെന്ന് കാണുമ്പോൾ ഞാനും ഭഗവാനും ഒന്നാണ് എന്നുള്ള വിശ്വാസമാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ഉറക്കേണ്ടത്. അതാണ് ഭഗവാൻ തൻ്റെ ആ ഭക്തരെ എല്ലാവരെയും കാണിക്കത്തക്കവണ്ണം തത്വമസി എന്ന ഒരു ഭാഗം ഭഗവാന്റെ വേദവാക്യമായി അവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ആ ഭഗവാന്റെ ആ സങ്കേതത്തിൽ ഭഗവാൻ അല്ലാതെ മറ്റ് ദേവതകൾ ആരൊക്കെ എന്നാണ് ഇന്നത്തെ ഈ അധ്യായത്തിൽ നമ്മൾ പരിചയപ്പെടുന്നത്. ഉപദേവതകൾ ആരെല്ലാമാണ് സന്നിധാനത്ത് ഉള്ളത്? ആദ്യം തന്നെ പറയട്ടെ, ഭഗവാൻ ശ്രീ ധർമ്മശാസ്താവിനെ കൂടാതെയുള്ള ശബരിമലയിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള പ്രതിഷ്ഠ സാക്ഷാൽ മാളികപ്പുറത്തമ്മ മഞ്ചമാതാവിൻ്റെതാണ്. പക്ഷെ ഒരിക്കലും മാളികപ്പുറത്തമ്മയെ നമുക്ക് ശബരിമലയിലെ ഉപദേവതയായി കാണാൻ സാധിക്കില്ല. യഥാർത്ഥത്തിൽ അയ്യപ്പന് മുമ്പും ധർമ്മശാസ്താവിന് മുമ്പും ആ നാട്ടിൽ ഭഗവതിയുടെ ചൈതന്യം ഉള്ളതായിട്ടാണ് വിശ്വസിച്ചു പോരുന്നത്. അതുകൊണ്ട് തന്നെ മാളികപ്പുറത്തമ്മ എന്ന് പറയുന്നത് അയ്യപ്പൻ പോലും ആരാധിക്കുന്ന അമ്മയുടെ സ്ഥാനത്ത് കൽപ്പിച്ചിട്ടുള്ള ഒരു ദേവതയാണ്. അതുകൊണ്ട് ആ ക്ഷേത്രത്തെ ഒരിക്കലും ശബരിമല ക്ഷേത്രത്തിന്റെ ഉപദേവത എന്ന് വിളിക്കാൻ സാധിക്കില്ല. ശബരിമലയിൽ ശാസ്താവിന് എത്ര പ്രാധാന്യമുണ്ടോ അത്രത്തോളം തന്നെ പ്രാധാന്യമുള്ള മൂർത്തിയാണ് മാളികപ്പുറത്തമ്മ. തുല്യ പ്രാധാന്യമാണ് എന്ന് ആദ്യം മനസ്സിലാക്കുക. അതല്ലാതെയുള്ള പ്രതിഷ്ഠകൾ ഭഗവാന്റെ ശ്രീകോവിലിനോട് ചേർന്ന് തന്നെ നമുക്ക് മഹാഗണപതിയായിട്ടുള്ള ആദിമൂല ഗണപതിയുടെ പ്രതിഷ്ഠ കാണാൻ സാധിക്കും, നാഗദൈവങ്ങളുടെ പ്രതിഷ്ഠ കാണാൻ സാധിക്കും. ഒപ്പം തന്നെ കൊച്ചുകടുത്ത സ്വാമിയുടെയും വലിയ കടുത്ത സ്വാമിയുടെയും കറുപ്പസ്വാമിയുടെയും പ്രതിഷ്ഠയും സന്നിധാനത്തുണ്ട്. ഇവരെല്ലാമാണ് സന്നിധാനത്തെ പ്രധാനപ്പെട്ട ഉപദേവതമാർ.
അതിൽ മഹാഗണപതിയെ നമ്മൾ നേരത്തെ സംസാരിച്ചു. ആരാണ് ഈ കൊച്ചുകടുത്ത സ്വാമി, അതുപോലെ തന്നെ വലിയ കടുത്ത സ്വാമി എന്നൊന്ന് നമുക്ക് പരിചയപ്പെടാം. വലിയ കടുത്ത എന്നുള്ളത് കടുത്ത എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം യഥാർത്ഥത്തിൽ പന്തള രാജവംശത്തിന്റെ സൈന്യ തലവനായിരുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഈ അഭ്യാസമൊക്കെ കണ്ട ഒരു യുവാവിന് അദ്ദേഹത്തോടൊപ്പം തന്നെ പന്തളം രാജ്യത്തിന്റെ സൈന്യത്തിൽ ചേരണമെന്ന് ആഗ്രഹം ഉണ്ടാവുകയും പല മത്സരപ്പയറ്റിലും എല്ലാം തന്നെ ഈ യുവാവ് പങ്കെടുക്കുകയും എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് തൻ്റെ ആയുധശേഷി പ്രകടിപ്പിക്കുകയും ചെയ്തു എന്നാണ്. വലിയ കടുത്ത എന്ന് പറയുന്ന കടുത്ത സ്വാമിയെ പോലും അദ്ദേഹം ഒരു പരിധി വരെ അദ്ദേഹത്തെ അമ്പരിപ്പിച്ചു അദ്ദേഹത്തിന്റെ കഴിവുകൾ കൊണ്ട് എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ആ ചെറുപ്പക്കാരന്റെ പേര് രാമൻ എന്നായിരുന്നു. ആ രാമനെ കണ്ടതോടുകൂടി ആ പന്തള രാജവംശത്തിലെ പല പ്രതിഭകളും പറഞ്ഞു, ഇവനെ സൈന്യത്തിലേക്ക് എടുക്കണം, ഇവൻ നല്ലൊരു അഭ്യാസിയാണ്, ഇവൻ നമുക്കൊരു മുതൽക്കൂട്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് രാമനെ പന്തള രാജവംശത്തിന്റെ സൈന്യത്തിന്റെ മുഖ്യ ചുമതലക്കാരിൽ ഒരാളായിട്ട് നിയമിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ കഴിവ് കടുത്ത എന്ന് പറയുന്ന അവരുടെ മുഖ്യ സൈന്യ നായകന്റെ കഴിവിനോളം തന്നെ ഉള്ളതിനാൽ അദ്ദേഹത്തെ ചെറിയ കടുത്ത സ്വാമി അല്ലെങ്കിൽ കൊച്ചു കടുത്ത എന്ന പേരിലാണ് പിന്നീട് വിളിച്ചത്. അതുകൊണ്ട് തന്നെ മുൻപുണ്ടായിരുന്ന പടത്തലവൻ വലിയ കടുത്ത എന്ന പേരിലും അറിയപ്പെടാൻ തുടങ്ങി. അങ്ങനെ ഭഗവാന്റെ സൈന്യത്തിലെ രണ്ട് പടയാളികളാണ് യഥാർത്ഥത്തിൽ ഈ വലിയ കടുത്ത സ്വാമിയും കൊച്ചു കടുത്ത സ്വാമിയും. ഇഞ്ചപ്പാറക്കോട്ട എന്ന് പറയുന്ന ഉദയനന്റെ കോട്ട തകർക്കാൻ ഏറ്റവും കൂടുതൽ ഭഗവാനോടൊപ്പം നിന്നത് കൊച്ചു കടുത്ത സ്വാമിയാണ് എന്നാണ് പറയുന്നത്. ആ യുദ്ധത്തിൽ വെച്ച് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കാലുകൾ പോലും നഷ്ടപ്പെട്ടു എന്ന് പറയാറുണ്ട്. എന്നിട്ടും തളരാത്ത പോരാട്ട വീര്യത്തോടു കൂടി ആ യോദ്ധാവ് സ്വാമിക്ക് വേണ്ടി യുദ്ധം ചെയ്തു എന്നാണ്. അങ്ങനെ ആ യുദ്ധം വിജയിക്കുകയും ഇഞ്ചപ്പാറക്കോട്ട പിടിച്ചെടുക്കുകയും ചെയ്തു. എല്ലാവരും ആ യുദ്ധമൊക്കെ കഴിഞ്ഞ് പന്തളത്തേക്ക് തിരിച്ചു പോയപ്പോൾ ഭഗവാൻ തപസ്സിനായി ശബരിമലയിലേക്ക് പോകുകയാണ് എന്നറിഞ്ഞ കൊച്ചുകടുത്തേക്ക് ഭഗവാനെ പിരിയാൻ സാധിച്ചില്ല എന്നാണ്. അദ്ദേഹം ഭഗവാനോടൊപ്പം ശബരിമലയിലേക്ക് പോവുകയും ശേഷിക്കുന്ന തൻ്റെ കാലം അവിടെ ശബരിമലയിൽ ജീവിച്ചു തീർക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഇന്നും നമുക്ക് കൊച്ചുകടുത്തയാണ് ഭഗവാന്റെ മണിമണ്ഡപത്തിന്റെ കാവൽക്കാരന്റെ സ്ഥാനമുള്ള മൂർത്തി എന്ന് പറയാറുണ്ട്. അദ്ദേഹത്തിന് വളരെ രൗദ്രഭാവമാണ് അവിടെ കൽപ്പിച്ചിട്ടുള്ളത്. മാളികപ്പുറത്ത് നടക്കുന്ന ഗുരുതിയിൽ ഒരു കലശം കൊച്ചുകടുത്ത സ്വാമിക്കുള്ളതാണ് എന്നാണ് വിശ്വാസം. അപ്പൊ ഭഗവാന്റെ സന്തത സഹചാരിയായിരുന്ന, ഭഗവാന്റെ പടത്തലവനോടൊപ്പം നിന്ന് പോരാടിയിട്ടുള്ള, ഭഗവാന് വേണ്ടി തൻ്റെ ആയുസ് തന്നെ ഒഴിഞ്ഞു വെച്ച ഒരു പടയാളിയെ ആണ് കൊച്ചുകടുത്ത സ്വാമിയിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ശബരിമലയുടെ മുഴുവൻ കാവൽക്കാരനായി കറുപ്പസ്വാമിയും അവിടെയുണ്ട്. അപ്പൊ സന്നിധാനത്ത് പോകുന്ന ഓരോരുത്തരും ഇവരെയൊക്കെ നമസ്കരിച്ച് അവരുടെ കൂടി അനുഗ്രഹം വാങ്ങിയിട്ട് വേണം ദർശനം പൂർത്തിയാക്കാൻ എന്ന് എല്ലാവരോടും താഴ്മയായിട്ട് അഭ്യർത്ഥിക്കുന്നു. നമുക്കും കൊച്ചുകടുത്തയും വലിയ കടുത്തയും കറുപ്പസ്വാമിയൊക്കെ പോലെ ഭഗവാനെ സേവിക്കാനുള്ള അവസരം ഈ ജന്മത്തിൽ അല്ലെങ്കിൽ മറ്റൊരു ജന്മത്തിൽ തരണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. എല്ലാവർക്കും നന്ദി. സ്വാമി ശരണം.
Sandhyadeepam.